വിടാൻ പോവാട്ടോ. നിങ്ങൾ ഏടെങ്കിലും എത്തണം പറയും. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് Hydrogen ബലൂൺ ഉണ്ടാവില്ല ആകാശത്തേക്ക് പോണേ. നമ്മൾ വാങ്ങുമ്പോൾ ഒരു 40-50 റുപ്യൊക്കെ ആവും. പക്ഷെ നമുക്ക് ഒന്നല്ല 40-50 റുപ്യ കിട്ടുള്ളൂ. നമുക്കിതാ 40 റുപ്യ മുടിക്കാൻ ഒരു 5-6 എണ്ണം ഉണ്ടാക്കാം. നമ്മളിപ്പോൾ നാലെണ്ണമൊക്കെ ഉണ്ടാക്കും മാക്സിമം. നമുക്ക് ആ ഉണ്ടാക്കണ കാണാം. അപ്പോൾ ഇത് നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇനി നേരെ അതിലേക്ക് കടക്കാം. ഗായ്സ്, നമ്മൾ അടിയിൽ നിന്ന് മേലോട്ട് വന്നിട്ടുണ്ട്. കുറച്ച് സ്ഥലമൊക്കെ വേണമല്ലോ Hydrogen ബലൂൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ വേണ്ട സാധനം നമ്മൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ Hydrogen ബലൂൺ എന്തൊക്കെ വേണ്ടി പറഞ്ഞു കേട്ടോ. കത്രിക, കുറച്ച് മെറ്റൽ ഇട്ട് ചെറുത് മതിട്ടോ, മൺകല്ലെടുത്താലും വിഷയമല്ല. നമ്മൾ Hydrogen ബലൂൺ ഇതിന് 25-30 റുപ്യ എന്താ വരുന്നുള്ളൂ. പിന്നെ 3-4 ബലൂണ്. പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ വാങ്ങൂല, നമുക്ക് ഇങ്ങനെ മജ്ലിസ് പോകുമ്പോൾ ബിരിയാണിയൊക്കെ കിട്ടില്ല, അങ്ങനത്തെ സാധനമാണിത്. നമുക്ക് ഇവിടുന്ന് കിട്ടിയെന്നാ. പിന്നെ ഒരു ചില്ലുകുപ്പി, ഒരു കള്ളുകുപ്പിന്ന് വെച്ചാൽ ചില്ലുകുപ്പി അതിൽ വേണം. അപ്പം നമുക്ക് നേരെ വീഡിയോ വെക്കാം. ഇതാണ് ഡൈനി ക്ലീനർ ഗൈസ്. ഇത് വേറെ സാധനത്തിന് ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. ഇത് നമ്മൾ ചോദിച്ച് വാങ്ങണം. 25 രൂപ ഇതിന് പ്രൈസ് കിട്ടുമോ എന്ത് ചെയ്യും. ഇത് പീടികയിലൊക്കെ അവൈലബിൾ ആണ്, സൂപ്പർ മാർക്കറ്റിലൊക്കെ കേട്ടോ. ഇത് വേറെ സാധനത്തിന് ഉപയോഗിക്കണതാണ്. നമ്മൾ Hydrogen ബലൂൺ ഇതാട്ടോ വേണ്ടി, ഇങ്ങനത്തെ ഒരു പൊടിയാട്ടോ. പിന്നെ ഈ ബലൂണ് ഇത് ഒന്ന് പൊട്ടിയാൽ പിന്നെ നമുക്ക് വേറെ എടുക്കാൻ പിന്നെ പീടികയിൽ പോകണ്ടേ അതിനാട്ടോ. ഇതിനൊന്ന് 2 റുപ്യ 3 റുപ്യ വില ഉള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതൊക്കെ വേണ്ടി ഇത് ഉണ്ടാക്കാൻ പോവാട്ടോ. ഇത് നമ്മൾ ശ്രദ്ധിച്ചുണ്ടാക്കണം. എന്താ പറ്റി നമ്മളറിയൂല കേട്ടോ. ഇതിന് ചില്ലുകുപ്പി എന്നാ വേണം, പ്ലാസ്റ്റിക് കുപ്പി ഇട്ടാൽ കൈക്കൊക്കെ എന്തോ ആയാണ്ടല്ലോ പണി കിട്ടും. പിന്നെ ഈ ഇതില്ലേ കൈമ വീണാ കൈ പൊള്ളിട്ട്. പിന്നെ നമ്മളെന്തോ കവറൊക്കെ ഇടും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ കുറച്ച് കല്ലൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ ബിരിയാണിന്റെ വിചാരം ഇതൊക്കെ വേട്ടോ. ഇതില്ലെങ്കിൽ നടക്കൂല, വെറുതെ കണ്ടിട്ട് കാര്യമില്ല. നേരെ വീഡിയോ നമ്മൾ കയ്യിലിടുന്ന സാധനമല്ല കേട്ടോ, നമ്മൾ സാധാ പോലെ ഉണ്ടാക്കുകയാണ്. നിങ്ങൾ കൈമാടുന്ന സാധനം ഉണ്ടെങ്കിൽ കുറച്ച് സേഫ്റ്റി ചെയ്തു കേട്ടോ. നമ്മൾ ഉണ്ടാക്കാൻ പോവുക കേട്ടോ. ഇത് ചെറിയ പീസാക്കി മുറിക്കണം കേട്ടോ. നമ്മൾ കല്ല് പൊതിയാൻ. ചെറിയ കല്ലെടുത്തിട്ടുണ്ട് വെച്ചാ ഇങ്ങനെ മൂടി കൊടുക്കുക ഫുള്ളായിട്ട്. ഇങ്ങനെ എല്ലാ കല്ലും ഇങ്ങനെ പൊതിയണം കേട്ടോ. നമ്മൾ കൊടുക്കണം കേട്ടോ. ചെറുതായി ഇങ്ങനത്തെ ബിരിയാണിന്റെ വെച്ചാൽ എന്നാ വേണം കേട്ടോ. അല്ലാതെ പിന്നെ നമ്മൾ ബിരിയാണി പൊതിന പേപ്പർ കവറൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ പറ്റൂല. ഫസ്റ്റ് പീടികക്കാരുണ്ട് അവിടെ, അത് വേണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനത്തെ പറ്റൂല, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇത്ര കല്ല് നമ്മൾ ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 16-17 ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മൾക്ക് നേരെ വിടുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോവാ, നമ്മളെ സ്റ്റാർട്ടിങ് പോയിന്റ് ഇതാട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്തൊക്കെ വിട്ട് വെറുതെ നിൽക്കുകയല്ലേ. നമ്മൾ പീടികന്നൊക്കെ വാങ്ങണ 50-60 ഉറുപ്പ്യ ആവുമല്ലോ. പീടികയിൽ ഒരു മെഷീനൊക്കെ വാങ്ങും 50,000 ഉറുപ്പ്യ 40,000 ഉറുപ്പ്യ. നമ്മൾ വെറും 40-35 ഉറുപ്പ്യ ചിലവേ ഉള്ളൂ. നമ്മളെന്തേ വെറുതെ നിൽക്കുകയല്ലേ, വെക്കേഷനൊക്കെ അല്ലേ. ചെറിയ മക്കളെ ഇടുമ്പോൾ ഗ്ലൗ ഒക്കെ ഇട്ടിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം നിറച്ചതാ. ഏകദേശം ഈ കുപ്പിയിലേക്ക് വെള്ളം വരാൻ പോവാ കേട്ടോ. ലൈക്കും ഷെയറൊക്കെ ചെയ്യും ഗൈസ്. ഏകദേശം ഒരു കുപ്പിൻ്റെ പകുതിയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് കുറച്ച് കല്ലൊക്കെ ഇടുന്നുണ്ട്. നമ്മൾ വെച്ച പൊതിഞ്ഞ കല്ല് കല്ലിടാൻ പോവാ കേട്ടോ. റെഡി ആവും. എന്നാൽ ട്രൈ ചെയ്ത് നോക്കണ്ടോ, ലൈക്കൊക്കെ ചെയ്ത് ഗൈസ്. കഷ്ടപ്പെട്ടുണ്ടാക്കില്ലേ, കൂടി വേണ്ടിയിട്ട് വിടാൻ പോവാ കേട്ടോ. ഓരോന്നോരോന്നായിടുന്നു കേട്ടോ. ചെറിയ കല്ലൊന്ന് മാക്സിമം എടുക്കാം കേട്ടോ. മെറ്റൽ കല്ല് അല്ല കേറൂല. അപ്പം ഫസ്റ്റ് വലുതെടുത്തിട്ട് പിന്നെ നമ്മൾ അടിയിൽ പോയിട്ട് ചെറുതെടുത്ത് കൊണ്ടാ. അപ്പോൾ ഫോയിൽ പേപ്പർ വെറുതാവും. ലാസ്റ്റ് ഡ്യൂട്ടി കേട്ടോ ഗൈസ്. നിങ്ങൾ കാണാൻ കഴിയുന്നുണ്ടോ ഈ കുപ്പിൻ്റെ കളർ കൊണ്ട്? ആദ്യം നമ്മൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ബലൂൺ എടുക്കേണ്ടി. നമ്മൾ ബ്ലാക്ക് കളർ എടുത്ത് നിങ്ങൾ അത് എടുത്തായി നമ്മൾ ഡൈൻ ക്ലീനർ ഇട്ടു. ഈ കുട്ടിക്ക് കൈമലാവാൻ നോക്കണം കേട്ടോ. ഗ്ലൗസ് ഇട്ടാൽ മതി, ഗ്ലൗസ് ഇല്ല. അങ്ങനെ ചെറിയൊരു ഭാഗം കട്ട് ചെയ്തായി നമുക്ക് ആ ഓട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. എന്നുവെച്ചാൽ പൊടി വീണ് എൻ്റെ കൈക്കായില്ല. അതൊരു ബള്ളിലേക്ക് നമ്മൾ ഡൈൻ ക്ലീനർ ഇടാൻ പോവാ കേട്ടോ. നമ്മൾ ഇതാക്കി വെച്ചതിൻ്റെ ശേഷം കേട്ടോ ഇടാൻ പോവാ കേട്ടോ. അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ല നല്ല വീടുണ്ടേ ഇടണോ കൈമലേക്ക് ആവാതെ സൂക്ഷിക്കണം കേട്ടോ. നമ്മൾ അത്യാവശ്യം ഇവിടെ കൈമ വീകില്ല. അപ്പോൾ നമ്മൾ ഇതാക്കി എൻ്റെ കൈമലൊന്നും വീണില്ല കേട്ടോ. എന്നിട്ടാട്ടോ നിങ്ങൾ ട്രൈ ചെയ്ത് റെഡി ആയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. നേരെ കിടക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചുണ്ടാക്കണം. എൻ്റെ കൈമ ചെറുതായി വീണപ്പം ചെറുത്ത് പൊള്ളി എനിക്ക് അത്ര വലിയ വിഷയമല്ല കേട്ടോ. നിങ്ങളെന്താ ക്ലൗഡ് ഇടണം കേട്ടോ. ഇത് ബലൂണിലേക്ക് നിറച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മൾ ചെയ്യണ വീഡിയോ നിങ്ങൾക്ക് റെഡി ആയിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഒക്കെ ചെയ്യാം കേട്ടോ. വെക്കാൻ പോവാ. ഇത് മെല്ലെ വെക്കണ്ട ഗൈസ്. അല്ല നമ്മൾ ചിന്തിയാ ഫസ്റ്റും ചിന്തിയാ പണി കിട്ടും. നമ്മൾ ബലൂൺ ഇങ്ങനെ വച്ചിട്ടാക്കണ്ടേ. നമ്മൾ ഈ ബലൂൺ പൊട്ടുകയാണെങ്കിൽ എക്സ്ട്രാ ബലൂൺ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അധികം പൗഡർ ഇതിലേക്ക് ഇടണ്ട, ബേക്കിംഗ് പൗഡർ അതിന് ഡൈൻ ക്ലീനർ നല്ല വെക്കണ്ട ഗൈസ്. ആ പൗഡർ അല്ല ഡൈൻ ക്ലീനർ വേണ്ട കേട്ടോ ഇതിനടിയിൽ. അപ്പോൾ ഇത് ഗൈസ് നമ്മളിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ തൂങ്ങി എടുക്കണ്ടില്ലേ. അപ്പം നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഡൈൻ ക്ലീനർ ഉണ്ട് ഗൈസ്. നമ്മളിത് തട്ടുമ്പോൾ ഇതിനെ Hydrogen ഇങ്ങനെ പൊന്തി വരും. നമ്മൾ തട്ടാട്ടോ ഗൈസ്.
ഗൈസ് തട്ടിയുണ്ട്. കണ്ടില്ലേ, ഒരു പത പത മെല്ലെ പൊന്തി വരുന്ന ഗൈസ്. അതാണ് Hydrogen കേട്ടോ. ഇത് മെല്ലെ മെല്ലെ വീർക്കും ഗൈസ്. നിങ്ങൾക്കൊരു പേടിയും തരും വിട്ടു പോരുവാനാ. കണ്ടില്ലേ പൊന്തി വരാനോ വെച്ചാൽ Hydrogen ആട്ടോ. ആ ഗൈസ് കണ്ടില്ലേ പൊന്തിനാണ്ടോ? ഇതിങ്ങനെ പൊന്തി പൊന്തി അത്യാവശ്യം വലുതാവണം. എന്നിട്ട് നമ്മൾ നൂല് കെട്ടി കൊടുക്കണം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ നേരത്തെ എടുത്ത ബലൂൺ എന്തോ ഒരു കുഴപ്പമുണ്ടായതുകൊണ്ട് നമ്മൾ വേറെ ബലൂൺ എടുത്തിട്ടുണ്ട്. അതാ പറഞ്ഞ 2 3-4 ബലൂൺ വാങ്ങണേ. ഇത് വീർക്കുണ്ട് guys.
Raise and on and on we'll go, through the wastelands, through the highways, and on and on we'll go. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left.
Guys നമ്മൾ Hydrogen ബലൂൺ ഇത്രത്തോനെ പൊന്തിട്ടു. നമ്മൾ നൂലൊക്കെ എടുത്തിട്ട് കെട്ടാൻ ഇട്ടു. ഇത് ഈ ചില്ലി കുപ്പില്ലേ നല്ല ചൂടാ. പ്ലാസ്റ്റിക് കുപ്പി ആ ദൈവമായി ആരും എടുക്കരുത്, പൊട്ടി തെറിച്ചു. നമ്മൾ നേരത്തെ ബലൂൺ എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്താ അറിയില്ല, രണ്ട് ഭാഗവും പൊന്തി പൊന്തി പോന്നിക്കുക. പെട്ടെന്ന് എടുത്ത് ഒഴിവാക്കിയാ. അതിന് മുന്നിൽ പോയി നിൽക്കരുത്, അല്ലെങ്കിൽ കണ്ണുമലൊക്കെ ആയാൽ വലിയ പ്രശ്നമാണ്. നമ്മൾ നേരെ കെട്ടാട്ടോ. ഇനി ഇവിടെ കെട്ടിക്കൊടുത്ത ഈ അമർ നല്ല അല്ലാത്ത അത്യാവശ്യം നല്ല പവറിൽ കെട്ടിക്കോളി. ഇതിപ്പോഴും പൊന്തുണ്ട്, അതാ എനിക്ക് പേടി. കെട്ടി. കേട്ടില്ല. അപ്പൊ ഗൈസ് നമ്മളിത് കെട്ടി ഗൈസ്. അപ്പൊ നമ്മൾ ഇനി എന്താണ് ഓക്സിജൻ ഇനി പോരൂല കെട്ടിയോണ്ട്. നല്ല ഊരാട്ടോ, പൊന്തു പ്രതീക്ഷിക്ക. ഞാനിപ്പോ നല്ല ചൂടുണ്ട് ഗൈസ്. ഇതുപോലെ റെഡി ആയിട്ട് ഗൈസ്. നമ്മളിത് കെട്ടി അത്ര മുറുകിയില്ല, അപ്പൊ നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടു. നമ്മളെല്ലാം പവറിൽ കെട്ടിക്കോളി, വിഷയമല്ല, ഞങ്ങൾ പേടിച്ചിട്ടാട്ടോ ഗൈസ്. ഇതിന്റെ കുപ്പായോ ഇത് മഞ്ഞ കളറാട്ടോ, സെയിമാ. അപ്പൊ ഗൈസ് പോണുണ്ടോ? നിങ്ങൾ പേടിക്കണ്ട, എൻ്റെ കയ്യിൽ നിന്ന് പോകൂല. ഊര് അടി വരെ ഉണ്ട്. ലാസ്റ്റ് അപ്പൊ കൂട്ടാ ഗൈസ്. ഗൈസ് ഗൈസ് ലൈക്കായി ഗൈസ്. രാവിനിക്കരയായി. ആ എവിടെ ഗൈസ് ആകെ സെറ്റായിട്ട് നമ്മൾ കുറച്ച് കളിക്കാൻ കേട്ടോ. നിങ്ങൾക്ക് വേണേ ചെയ്തല്ലേ, കാറ്റുണ്ടായിരുന്നു അങ്ങോട്ടും അങ്ങോട്ടും എന്നാ പോണത്. കാറ്റില്ലട്ടോ ഗൈസ്. കാറ്റ് കുറച്ചായി റെഡി. നമ്മൾ അത്യാവശ്യം വിടും കേട്ടോ. ഈ ചളിച്ചിട്ടെന്നാ വിടാം. അല്ല നമ്മൾ ശരിക്കും കുറച്ച് ഞാൻ വിടും ഗൈസ്. അത് വിചാരിച്ചില്ല വലിയ ചെയ്താ അത് അയച്ചു പോയോണ്ടാ. നിങ്ങൾക്ക് വേണ്ടത് ട്രൈ ചെയ്തത്, നിങ്ങൾ പീടിന്ന് വേണ്ടിയല്ലേ ഇത് വാങ്ങണം, നമ്മൾ ഇത് ഉണ്ടാക്കണ. ഈ വേറെ സംഭവം കാണിച്ചേ ഗൈസ്, കണ്ടോളിട്ടോ.
വിട്ട് കഴിച്ചാന്. നിങ്ങൾ വിചാരിച്ച നമ്മൾ Hydrogen ബലൂൺ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നൂല് നമ്മളെ കയ്യിലുണ്ട്. നമ്മൾ വിടാൻ പോവാട്ടോ എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. ഇല്ല, കുറച്ച് നല്ല രസമുണ്ട് ഗൈസ്. നിങ്ങൾ ഉണ്ടാക്കിയാ പിന്നെ നിങ്ങൾ ഉണ്ടാക്കി പോകും. സീരിയസ് പറയാ, 40 ഉറുപ്പ്യക്ക് മുതല്ല. ഫുഡിന്റെ അതിലൊക്കെ പറഞ്ഞ തന്നെ ഞാൻ പറയും മുതലായി സാധനം. നിങ്ങളിതാ ഇപ്പൊ നിങ്ങൾ വെറുതെ പൊരേ കുത്തിരിക്കുക, ഇതൊക്കെ ഉണ്ടാക്കി സൂക്ഷിക്കണം ഗൈസ്. ഇങ്ങനെ വറ്റിച്ച കുപ്പി എടുക്കരുത്, പ്ലാസ്റ്റിക് കുപ്പി ഒന്നും എടുക്കരുത്. അതാ എനിക്ക് പറയാനുള്ളത്. വെറുതെ കുറച്ച് ഐറ്റ് കുപ്പിയാണ് കേട്ടോ. അത്യാവശ്യം ഐറ്റ് പോയി ഗൈസ്. ഞാൻ വിട്ടു വെച്ചിട്ടാ.
No, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays.
ഇത് നേരിട്ട് പോലിട്ടു.
And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
അപ്പൊ guys, നമ്മളെ Hydrogen നമ്മളിവിടെ പറഞ്ഞു പോവാട്ടോ. അപ്പൊ അത് നിങ്ങളെ എവിടെയെങ്കിലും അടുത്തെത്തുകയാണെങ്കിൽ പറയാണ്ടോ, കമന്റ് ഇട്ടാ മതി. എടത്തുകാനെ ഈ ഏരിയ ഉള്ളവരൊക്കെ ആണെങ്കിൽ. അപ്പൊ നമ്മള് ഇടാൻ പോവാ. സംഗതിയുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ട്രൈ ചെയ്യണ്ട, നിങ്ങൾക്ക് വേണ്ടിയത് ചെയ്ത്. ഓക്കെ അല്ലേ?
Finding life along the way,
guys, സങ്കടമില്ല കരയാൻ, ആഗ്രഹമില്ല പിരിയാൻ. ഇപ്പം പോവേനെ നമ്മ സെന്ററിന്ന് വിടാം. ഗൈസ്, വിടാൻ പോവാട്ടോ. നിങ്ങൾ ഏടെങ്കിലും എത്തുമെന്ന് പറയാനുണ്ട്, നിങ്ങൾ എടുത്തോളൂ, നല്ല വിഷയമല്ല. പക്ഷെ അത് കമന്റ് ഇട്ടേ.
don't wanna miss a
റഹ്മാനിറഹീം. ഗൈസ്, നമ്മളെ കയ്യിൽ പോയി.
Through the wastelands, through the highways, till my shadow turns to sun
വിടൂ. ആ തെങ്ങേരി പോയത് എനിക്ക് സന്തോഷം. അത് തെങ്ങ്
we'll go, wastelands,
ചാടുവേടാ. ആ തെങ്ങൊക്കെ പോണേ, തെങ്ങൊക്കെ പോണേ. എവിടെ? അതെവിടെ?
ആടോ.
അങ്ങാടിക്കാ പോണേ. അത് ആട്ടി പോണേ.
എടോ.
അത് ആട്ടുവാണ്. വാ. ആ അപ്പൊ അല്ല മതി.
ഏടെ?
കണ്ടോ?
അല്ല അല്ല, ഏട് സാധനം കാണില്ലട്ടോ.
അതിപ്പോ ഏതാ പോണത്? ഒരു മഞ്ഞ കളറ് മക്കളെ.
അത് കാണാൻ വെച്ചിട്ട് പോവാ. ഇട്ട് കഴിഞ്ഞ് Hydrogen നമ്മൾ വിട്ടുപോയി. ലാസ്റ്റ് ഉമ്മ വച്ചിന്റെ മനുഷ്യന്റെ ഒപ്പം പോയത് നല്ല ഹൈറ്റ് പോയില്ലേ. നമ്മൾ രാത്രി ഒന്നുകൂടി ഉണ്ടാക്കും. അത് വേണേ ഷോർട്ട് വീഡിയോ വേണമെന്ന് വിടാട്ടോ ഗൈസ്. പക്ഷെ അത് തോന്നുണ്ടാവൂല, നമ്മുടെ ഇൻട്രോ അങ്ങനെയൊന്നും പറയൂല കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. അതുവരേക്കും ബൈ.